മാലിന്യമുക്ത വേങ്ങര, മാലിന്യങ്ങൾ വലിച്ചെറിയാത്ത വേങ്ങര, മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കപ്പെടാത്ത വേങ്ങര. വേങ്ങര ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിലേക്ക് ചേരുകയാണ്. നിമിഷങ്ങൾ നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ വേങ്ങര ബസ് സ്റ്റാൻഡിൽ ചേരുന്ന പ്രൗഢഗംഭീരമായ പൊതുസമ്മേളനത്തിൽ വെച്ച്
വേങ്ങര ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി വിളംബര റാലിയും ആദരിക്കൽ ചടങ്ങും നടത്തി. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങി ബസ് സ്റ്റാൻഡിൽ സമാപിച്ച വിളംബര റാലിയിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ വെച്ച് പ്രസിഡന്റ് കെ.പി. ഹസീന ഫസൽ പ്രഖ്യാപനം നടത്തി.
പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വേങ്ങര ഗ്രാമപഞ്ചായത്ത് വലിയ വെല്ലുവിളിയായിരുന്നു ഏറ്റെടുത്തിരുന്നത്. നമുക്കറിയാം, ഓരോ ദിവസം നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് സെക്രട്ടറി, AS, നമ്മുടെ VOമാർ, പിന്നെ നമ്മുടെ HI അടക്കമുള്ള ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ ഈ രാവും പകലും ഇതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഹരിതകർമ്മസേന അംഗങ്ങൾ ഓരോ വീടുകളിൽ കയറി ഇറങ്ങി അവർക്ക് നമുക്കറിയാം, അവർക്ക് ആ ചെറിയ തുച്ഛമായ 50 രൂപ ഓരോ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത്. പക്ഷെ നമുക്കറിയാം, അധിക വീടുകളിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഇപ്പോഴും ഒരു 90% ആയിട്ടേ ഉള്ളൂ. അത് ബാക്കി അതുപോലെ തന്നെ കടകളൊക്കെ നമ്മുടെ അവര് അഹോരാത്രം പരിശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ മാലിന്യമുക്ത പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരും ഈ മാലിന്യമുക്ത പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓരോ പഞ്ചായത്തുകളോടും നമുക്ക് കുറച്ച് സ്റ്റാഫുകളെ, ക്ലീനിങ് സ്റ്റാഫിനെ നിയമിക്കാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ അഞ്ച് സ്റ്റാഫുകളെ നിയോഗിച്ചു. അവരും നമ്മുടെ ഭാഗത്തായി ഈ പരിപാടിയുടെ എല്ലാവരും, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥര്, നാട്ടുകാര്, നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ എല്ലാം വളരെ സന്തോഷപൂർവ്വം നമ്മുടെ വേങ്ങര ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിനെ സഹകരിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
വൈസ് പ്രസിഡന്റ് ടി.കെ. കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ.കെ. നാസർ, കെ രാധാകൃഷ്ണൻ മാസ്റ്റർ, വി ശിവദാസൻ, സി ഫൈസൽ, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് പി അസീസ് ഹാജി, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ എ.കെ. സലീം, ആരിഫ മടപ്പള്ളി, സി.പി. ഹസീന ബാനു.